ഹലോ, ഇന്ന് ഞാൻ ഒരു പുസ്തകമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ആറിൽ പ്രസിദ്ധീകരിച്ച് രണ്ട് മാസത്തിനുള്ളിൽ ദശലക്ഷക്കണക്കിന് പുസ്തക കോപ്പികൾ വിറ്റഴിച്ച ഒരു പുസ്തകമാണ്. അതേപോലെ എൻ്റെ ജീവിതത്തെയും മാറ്റിമറിക്കുവാൻ സഹായിച്ചിട്ടുള്ള പുസ്തകമാണിത്. അതായത് സീക്രട്ട് എന്നാണ് ഈ പുസ്തകത്തിൻ്റെ പേര്. The secret, രഹസ്യം. ഈ ഒരു സത്യം അറിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വിഷയം പഠിച്ചതും ഇത് എല്ലാവരുടെ ലൈഫിലും മാറ്റം വരുത്താൻ സാധിക്കുമോ എന്നൊക്കെ മനസ്സിലാക്കിയത്. അപ്പം ആദ്യം ഈ പുസ്തകത്തിനെ പറ്റി പറഞ്ഞു തരാം. ഇതിൻ്റെ ആമുഖത്തിൽ തന്നെ പറയുന്നുണ്ട്, ഈ പുസ്തകം രചിച്ച റോണ്ട ബേൺ, എന്താ റോണ്ട ബൈൻ എന്നാണ് മലയാളത്തിൽ പറയുന്നത്. ഈ സഹോദരി അതിൻ്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. എന്താണ് പറയുന്നത്? ഈ പുസ്തകം രചിക്കുന്നതിൻ്റെ ഒരു വർഷം മുമ്പ് ഈ വ്യക്തിയുടെ ജീവിതം ആ വ്യക്തിയുടെ മുന്നിൽ തന്നെ തകർന്നു വീണ ഒരു അവസ്ഥയിലാണ്. രണ്ട് വർഷം മുൻപ് സോറി ഒരു വർഷം മുമ്പ് എൻ്റെ ജീവിതം എൻ്റെ മുന്നിൽ തന്നെ തകർന്ന വീഴുകയായിരുന്നു. ഞാൻ രാപ്പകൽ അധ്വാനിച്ച് തളർന്നു. എൻ്റെ അച്ഛൻ പെട്ടെന്ന് മരിച്ചു. സഹപ്രവർത്തകരോടും ബന്ധുക്കളോടുമുള്ള എൻ്റെ ബന്ധം മാന്യമായി താറുമാറായി സോറി ബന്ധം താറുമാറായി എന്ന് ഞാൻ അറിഞ്ഞു. എൻ്റെ ഏറ്റവും തീവ്രമായ പരാജയത്തിൽ നിന്നാണ് എൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം വരിക എന്ന് മനസ്സിലാക്കി. ഇത് ഒരു യഥാർത്ഥ സത്യം കേട്ടോ. ഞാനൊക്കെ ജീവിതങ്ങൾ പഠിച്ചപ്പോഴാണ് ഈ സത്യം മനസ്സിലായത്. നമ്മുടെ ലൈഫിലുള്ള പ്രശ്നങ്ങളാണ് ശരിക്കും നമ്മുടെ ഭാഗ്യം എന്നുള്ളത്. ഈ ഒരു അറിവ് നമുക്കില്ലാത്തത് കൊണ്ട് നമ്മൾ അതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ വ്യക്തിയുടെ പരാജയമാണ് ജീവിതത്തിന്റെ വിജയം എന്ന് ഇവർ മനസ്സിലാക്കി. അങ്ങനെ ഒരു മഹാരഹസ്യത്തിന്റെ ക്ഷണിക ദർശനം എനിക്ക് ലഭിച്ചു. എൻ്റെ മകൾ ഹേലി എനിക്ക് തന്ന നൂറ് വർഷം പഴക്കമുള്ള പുസ്തകത്തിലാണ് ഞാൻ ആ ക്ഷണപ്രഭ കണ്ടത്. അവർ പറയാണ്, ആ രഹസ്യത്തെ തേടി ഞാൻ ചരിത്രത്തിലൂടെ പുറകോട്ട് യാത്ര ചെയ്തു. ആ രഹസ്യം മനസ്സിലാക്കിയവർ ആരെല്ലാം എന്നറിഞ്ഞപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. ചരിത്രം കണ്ട ഏറ്റവും മഹനീയമായ വ്യക്തിത്വങ്ങൾ Plato, Shakespeare, Newton, Hugo, Beethoven, Lincoln, Emerson, Edison, Einstein എന്നിവരൊക്കെയാണ് ആ ലിസ്റ്റിൽ അദ്ദേഹം അവർക്ക് കാണാൻ സാധിച്ചത്. വിശ്വാസം വരാതെ ഞാൻ സ്വയം ചോദിച്ചു, എന്തുകൊണ്ട് ഈ രഹസ്യം എല്ലാവരും അറിയുന്നില്ല? അപ്പൊ ഇതിന്റെ മുന്നുള്ള ആളുകളൊക്കെ ഈ രഹസ്യം മറച്ചു വെക്കുകയാണ് ചെയ്തത്. അപ്പൊ ഇവര് എന്തുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തുന്നില്ല എന്ന് ഇദ്ദേഹം ചിന്തിക്കുകയും ഈ രഹസ്യം ലോകത്തെ മുഴുവൻ അറിയിക്കുവാനുള്ള അടങ്ങാത്ത അഭിവാജ്ഞ എന്നെ കീഴടക്കി. ഇന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഈ രഹസ്യം അറിയുന്നവരെ കണ്ടെത്താനായി ഞാൻ അന്വേഷണം ആരംഭിച്ചു. ഈ സഹോദരി ഓരോരുത്തരായി അവർ പ്രത്യക്ഷരായി. ഞാൻ ഒരു കാന്തമായി മാറുകയായിരുന്നു. ഞാൻ എൻ്റെ അന്വേഷണം ആരംഭിച്ചപ്പോൾ ഇന്ന് ജീവിച്ചിരുന്ന ഗുരുനാഥൻ എൻ്റെ അടുത്തേക്ക് തനിയെ വന്നു ചേർന്നു. ഒരു ഗുരുവിനെ ഞാൻ കണ്ടെത്തിയാൽ ആ ഗുരു എന്നെ മറ്റൊരാളിലേക്ക് നയിക്കും. ഒരു ശൃംഖലയായി അത് നീണ്ടുപോയി. എപ്പോഴെങ്കിലും എനിക്ക് വഴി തെറ്റിയാൽ മറ്റാരെങ്കിലും എന്നെ ശ്രദ്ധ തിരിക്കും. ആ വ്യതിയാനത്തിലൂടെ ഞാൻ മറ്റൊരു ഗുരുവിനെ കണ്ടെത്തും. ഇന്റർനെറ്റിൽ തിരയവേ ഞാൻ അബദ്ധത്തിൽ മറ്റൊരു ലിങ്ക് അമർത്തിയാൽ അത് എന്നെ മറ്റൊരു നിർണായക അറിവിലേക്ക് നയിക്കും. ഏതാനും ആഴ്ചകൾ കൊണ്ട് ആ രഹസ്യത്തിന്റെ പാതയിലൂടെ നൂറ്റാണ്ടുകൾ പുറകോട്ടുള്ള വസ്തുതകൾ കണ്ടെത്തി. അതോടൊപ്പം ഇപ്പോൾ ഈ രഹസ്യം പ്രായോഗികമാക്കുന്ന ആധുനികമായ വ്യക്തിത്വങ്ങളെയും. അപ്പൊ ഇത് നിങ്ങളോട് പറയാനുള്ള, ഈ പുസ്തകത്തെ പറ്റി പറയാനുള്ള ഒരു കാരണം, ഇന്നലെ എനിക്കൊരു കോൾ വന്നു. അപ്പോൾ ആ കോളിൽ ആ സഹോദരി പറയുന്നത്, നിങ്ങൾ ഈ ഈ ലോ ഓഫ് അട്രാക്ഷൻ എന്നുള്ള സംഗതി ഈ യൂട്യൂബിലൂടെ പറഞ്ഞ് അത് അറിഞ്ഞതിന് ശേഷമാണ് എൻ്റെ ലൈഫിൽ എനിക്ക് നന്നായി മാറ്റം വരുത്താൻ പറ്റി, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ഈ ഭൂമിയിൽ ജീവിക്കുമായിരുന്നില്ല എന്നാണ് ആ സഹോദരി പറഞ്ഞത്. അപ്പോൾ ഇത് ഈ വിഷയം, ഈ ഒരു സംഗതി ഞാൻ ഒരിക്കലും ഫേസ്ബുക്കിൽ നിന്നാണ് ഒരു വ്യക്തി മനസ്സിനെ പറ്റി കൂടുതൽ അറിയണമെങ്കിൽ ഒരു ചെറിയൊരു സംഖ്യ ഗൂഗിൾ പേ ചെയ്യാൻ ആവശ്യപ്പെടുകയും അങ്ങനെ ഗൂഗിൾ പേ ചെയ്ത് അന്ന് രാത്രി തന്നെ ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത്. ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത സമയത്താണ്, അതൊരു മൂന്ന് നാല് വർഷം മുന്നേയാണ്, മൂന്ന് വർഷം മുന്നേ ആ ക്ലാസ് അറ്റൻഡ് ചെയ്ത സമയത്താണ് ഇത്തരം ഒരു അറിവ്, ഇങ്ങനെ ഒരു ആകർഷണ സിദ്ധാന്തമുണ്ട്, ഇങ്ങനെ ഒരു രഹസ്യം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ പിന്നിൽ ഉണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. ഏഹ് അങ്ങനെയാണ് ഇതൊക്കെ സം പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് അറിയാം, ഇത് ശരിയാണോ, ഈ ആകർഷണ സിദ്ധാന്തം ഉണ്ടോ? കാരണം നമുക്ക് സമൂഹത്തോട് പറയണമെങ്കിൽ നമ്മൾ ആരെങ്കിലും ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് നമുക്ക് വ്യക്തമായ മറുപടി കൊടുക്കാൻ വേണം. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇത് ശരിയാണോ എന്ന് വ്യക്തികളിൽ പഠിക്കാൻ തുടങ്ങി.
കൗൺസിലിങ്ങിൻ്റെ ഭാഗമായിട്ടൊക്കെ ഒരുപാട് ആളുകൾ സമീപിച്ചപ്പോൾ അവരിൽ നിന്നൊക്കെ ഇങ്ങനെ ഒരു സത്യം ഉണ്ടോ, ഇത് ശരിയാണോ എന്ന് പഠിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഈ സഹോദരി ഇങ്ങനെ ഒരു സത്യം ലോകത്തോട് വിളിച്ചു പറഞ്ഞു. ഇങ്ങനെ ഒരു രഹസ്യം ഉണ്ട്, നമ്മുടെ ലൈഫിൽ സക്സസ് ഉണ്ടാവണമെങ്കിൽ, വിജയം ഉണ്ടാവണമെങ്കിൽ നമ്മുടെ മനസ്സിനെ കേന്ദ്രീകരിച്ചു കൊണ്ടുള്ളൊരു രഹസ്യം ഉണ്ട്. നമ്മുടെ മനസ്സ് സന്തോഷമുള്ള അവസ്ഥയിലാണെങ്കിൽ വീണ്ടും വീണ്ടും സന്തോഷമുള്ള അനുഭവങ്ങൾ വരും. നമ്മളെ മനസ്സ് ദുഃഖവും നിരാശയുമുള്ള അവസ്ഥയിലാണെങ്കിൽ വീണ്ടും വീണ്ടും അങ്ങനത്തെ ഒരു അവസ്ഥ വരും. കാരണം നമ്മുടെ ചിന്തകളാണ്, ചിന്തകൾക്ക് ഊർജ തരംഗമുണ്ട്. ചിന്തകൾ എന്താണോ സമാനമായ ചിന്ത അനുഭവങ്ങളിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടും എന്നുള്ള ആ ഒരു രഹസ്യം, ആ ഒരു സത്യം. അപ്പൊ ഇന്നലെ എനിക്ക് അങ്ങനെ ഒരു കോള് വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. ഞാൻ കുറേ സന്തോഷത്തോടെ ഒരാളെങ്കിൽ ഒരാളുടെയെങ്കിലും ജീവിതം, ആയുസ് മുന്നോട്ട് നീക്കുവാൻ ഇത്തരം അറിവുകൾ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു ഉപകാരമാണ് എന്ന് എനിക്ക് മനസ്സിലായി. അപ്പം ഞാൻ ഈ പഠനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തിയ ഒരു അനുഭവം ഞാൻ പറഞ്ഞു തരാം. എൻ്റെ അടുത്ത് കൗൺസിലിങ്ങിന് വന്നൊരു കേസ്, അതൊരു അവർ ആ ഫാമിലിനെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര വിഷമത്തിലൂടെ പോകുന്ന ഒരു അനുഭവമാണ്. അനുഭവമൊന്നും ഞാൻ പറയുന്നില്ല, കാരണം അവർക്ക് അത്ര അത് നമ്മളാണ് ആ സ്ഥാനത്തെങ്കിലും നമുക്കത് സഹിക്കാൻ പറ്റാത്ത അത്രയും പ്രശ്നങ്ങളിലൂടെ പോകുന്നത്. പക്ഷേ സാഹചര്യം പ്രശ്നങ്ങളും എന്ത് തന്നെയായാലും നമ്മുടെ ഈ എനർജിക്കൊരു പ്രത്യേകത ഉണ്ട്, ഒരു കഴിവുണ്ട്. അത് അതിൻ്റെ പ്രകൃതി നിയമം പോലെയാണ് അത് മുന്നോട്ട് നയിക്കുക. എന്നിട്ട് ഈ സഹോദരി എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, എന്താണ് എങ്ങനെ പ്രശ്നത്തിൽ നിന്നും പ്രശ്നത്തിലേക്ക്, ഒരു ഇഷ്യൂ ശരിയാകുമ്പോൾ വേറൊരു ഇഷ്യൂ, ഇങ്ങനെ ഒരു സന്തോഷമില്ലാതെ ഓരോ നിരാശ കലർന്ന അനുഭവങ്ങളും പ്രശ്നങ്ങളും എന്തുകൊണ്ടാണ് ഇങ്ങനെ ലൈഫിൽ വരുന്നത് എന്ന് ചോദിക്കേണ്ടായി. അപ്പോൾ ആ സമയത്ത് ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം നമുക്ക് ഇങ്ങനെ ആക്സിഡൻ്റ് ഒക്കെ സാധിക്കും സംഭവിക്കുന്നൊന്നും പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഇങ്ങനത്തെയൊക്കെ കേസുള്ളവരിലേക്കൊക്കെയാണ് ഇത്തരം അപകടങ്ങളൊക്കെ വരുന്നത് എന്ന് പഠനത്തിന്റെ ഭാഗമായി മനസ്സിലായപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ സന്തോഷമുള്ള അവസ്ഥ, നിങ്ങളുടെ മനസ്സിന് സന്തോഷം കൊടുക്കണം. ശരിയാണ്, നിങ്ങളുടെ സാഹചര്യം ഇതൊക്കെയാണെങ്കിലും നിങ്ങളുടെ സബ് കോൺഷ്യസ് മൈൻഡിന് നിങ്ങളുടെ സാഹചര്യങ്ങളൊന്നും അറിയില്ല, പുറത്ത് നടക്കുന്ന സംഭവങ്ങളൊന്നും ഉപബോധ മനസ്സിനറിയില്ല. നിങ്ങളുടെ ബോധ മനസ്സ് ആവർത്തിച്ച് ആവർത്തിച്ച് കൊടുക്കുന്ന തോട്ട് എന്താണോ, ചിന്ത എന്താണോ, അതിനനുസരിച്ചാണ് നിങ്ങളുടെ ലൈഫ് ഉണ്ടാവല്. അപ്പം അതുകൊണ്ട് നിങ്ങൾ സന്തോഷമുള്ള നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ലൈഫിൽ സന്തോഷം വരണമെങ്കിൽ സന്തോഷമുള്ള ചിന്ത കൊടുക്കണം, സന്തോഷത്തിലേക്ക് മനസ്സിനെ കെട്ടണം, അല്ലെങ്കിൽ അപകടം വരെ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഞാൻ ഒരുപാട് പ്രാവശ്യം ആ കൗൺസിലിങ്ങിൻ്റെ ഇടയിൽ അവരോട് പറയുന്നുണ്ട്. കാരണം ഈ ലോ ഓഫ് അട്രാക്ഷൻ, ആകർഷണ സിദ്ധാന്ത നിയമം മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. അങ്ങനെ കൗൺസിലിംഗ് കഴിഞ്ഞ് പോയി, ഫോളോ അപ്പ് ഉണ്ടാവുമല്ലോ, ഇടയ്ക്കിടയ്ക്കൊക്കെ വിളിക്കും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം അവർ കോണ്ടാക്ട് ചെയ്തു. അപ്പോൾ കുറച്ചൊരു സക്സസ് ഉണ്ട്, മോനെ വീട്ടിലേക്ക് വന്നു എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാനും മറന്നു പോയി, അവരെ ഒരു കോണ്ടാക്റ്റും കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ പിന്നെ ഒരു മൂന്ന് മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ആ സഹോദരി എനിക്ക് വോയിസ് മെസ്സേജ് ഇട്ട്, ഇങ്ങനെ ആക്സിഡൻറ്റ് സംഭവിച്ചു ഭർത്താവിന്, ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഭയങ്കര തിരക്കായിപ്പോയി, സാമ്പത്തികമായിട്ടൊക്കെ പ്രയാസത്തിലൂടെ പോവേണ്ടി വന്നു എന്ന ഒരു അവസ്ഥയാണ് പിന്നെ കേൾക്കാനുണ്ടായത്. അപ്പൊ അവർക്ക് മനസ്സിലായി, നമ്മൾ ഈ വീണ്ടും വീണ്ടും വിഷമങ്ങൾ എന്നെ കൊണ്ട് നടക്കുമ്പോൾ നമ്മളറിയാതെ നമ്മുടെ ജീവിതത്തിലേക്ക് പ്രശ്നങ്ങൾ വരും, വിഷമങ്ങൾ വരും എന്നുള്ള ഒരു സത്യം അവർ മനസ്സിലാക്കി. അപ്പൊ ഇങ്ങനെയാണ്, ഇത് പ്രകൃതി നിയമമാണ്. നമ്മളത് വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. അതുകൊണ്ടാണ് ഞാൻ ഈ ക്ലാസ്സിൽ ഇത് ഞാൻ പഠനം നടത്തിയ കുറേ സംഗതികളുണ്ട്, കുറേ കുടുംബങ്ങളിലും വ്യക്തികളിലും ഈ വിഷയം പഠനം നടത്തി അതാ പഠ അതാ വിഷയം കേട്ടാൽ മനസ്സിലാവും ഇത് ശരിയാണോ തെറ്റാണെന്നുള്ളത്. അപ്പോൾ പൊതു പ്ലാറ്റ്ഫോമിലൊന്നും അത് പറയാൻ പറ്റില്ല. അപ്പൊ ഈ ക്ലാസ്സുകൾ കേൾക്കുമ്പോൾ ഈ കേൾക്കുന്ന ആളുകൾ പറയാറുണ്ട്, ശരിയാണ് ടീച്ചറെ, വെറുതെ അല്ല നമ്മളെയൊക്കെ കുടുംബങ്ങളിലും അയൽപ്പക്കങ്ങളിലുമൊക്കെ ഇങ്ങനെ അസുഖം കൊണ്ടും പല പ്രശ്നങ്ങൾ കൊണ്ടും പ്രയാസത്തിൽ കഴിയുന്നവർ വീണ്ടും വീണ്ടും പ്രയാസങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്, വിഷമമുള്ള അനുഭവങ്ങൾ വരുന്നത് വെറുതെയല്ല, ഇപ്പോഴാണ് അതിൻ്റെ പിന്നിലെ രഹസ്യം സത്യം മനസ്സിലായത് എന്ന് പറഞ്ഞ വ്യക്തികളുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ ഇത്തരം സത്യങ്ങളൊക്കെ, അതുകൊണ്ടാണല്ലോ രോഗങ്ങളിലൂടെയൊക്കെ പോകുന്ന ആളുകൾ വർഷങ്ങളോളം ഡോക്ടറെ കാണിച്ച് മരുന്ന് കഴിച്ചിട്ടും അതിൽ നിന്ന് മോചനം ലഭിക്കാത്തത്. ഒരു അറുപത്തഞ്ച് എഴുപതൊക്കെ വയസ്സായ ആളുകൾ ആറും ഏഴും ഗുളികയൊക്കെ കഴിക്കേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ്? അതിൻ്റെയൊക്കെ പിന്നിൽ ഇത്തരം പ്രകൃതി സത്യങ്ങളാണ് പ്രവർത്തിക്കുന്നത്. കാരണം അതിൽ നിന്ന് മോചനം നേടാനുള്ള അറിവ്, മെന്റൽ ഹെൽത്ത് അതവർക്കില്ല. ഈ സബ് കോൺഷ്യസ് മൈൻഡിനെ പറ്റിയുള്ള പഠനങ്ങളില്ല. ഇതിലൂടെ നമ്മുടെ ആരോഗ്യവും സമ്പത്തും എല്ലാം തകർന്ന് തരിപ്പണമാവുന്ന ഒരു അവസ്ഥയാണ് ഇന്ന് കാണുന്നത്. അപ്പൊ ഇതിൻ്റെ ഈ ബുക്കിലൂടെ ഇതിൻ്റെ വ്യത്യസ്ത ഭാഗങ്ങൾ എന്തൊക്കെയാണ് പറയുന്ന കണ്ടന്റ് എന്നുള്ളത് തുടർന്നുള്ള ക്ലാസ്സുകളിൽ ഇടയ്ക്കിടയ്ക്ക് ഞാൻ പറഞ്ഞ് പറഞ്ഞു തരുന്നുണ്ട്. മനസ്സിനെ പറ്റി ഒരുപാട് സംഗതികൾ ഇതിൽ പറയുന്നുണ്ട്. നമ്മുടെ ലൈഫിനെ മാറ്റുന്നതിനാവശ്യമായ കുറേ ഘടകങ്ങൾ ഈ ബുക്കിലൂടെ ഈ സഹോദരി ലോകത്ത് ലോകർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഏത് അവസ്ഥയിലായാലും ഏത് സന്ദർഭങ്ങളിലായാലും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. ഇതിൻ്റെ ഏറ്റവും കാതലായൊരു വശം ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ലൈഫിൽ മാറ്റങ്ങൾ സംഭവിക്കണമെങ്കിൽ ഏറ്റവും കാതലായ വശം എന്ന് പറയുന്നത് ചിന്തയും വിശ്വാസവും ശ്രദ്ധിക്കുക. നമ്മുടെ ചിന്തകൾ എന്തൊക്കെയാണ്, നമ്മുടെ വിശ്വാസങ്ങൾ എന്തൊക്കെ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതുമായിട്ടുള്ള ഒരുപാട് വിശ്വാസങ്ങൾ നമ്മുടെ ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട് എന്ന് വിശ്വ ഒന്ന് എന്ന് ഒന്ന് നമ്മളെ തന്നെ നിരീക്ഷിക്കാം. അപ്പൊ നമ്മൾ ചിന്തിക്കല് ഇപ്പം മതപരമായിട്ടും നമ്മുടെ ചുറ്റുപാടിൽ നിന്നും ഓരോ മതവിശ്വാസികളും അവരുടെ സാഹചര്യത്തിനനുസരിച്ചുള്ള അറിവാണ് ഉണ്ടാവല്. അപ്പോൾ എല്ലാവരും എനിക്ക് കിട്ടിയതാണ് ശരി, ഞാൻ വിശ്വസിക്കുന്നതാണ് ശരി എന്നുള്ള ഒരു നിലപാടിലാണ് ഉള്ളത്. മാറി ചിന്തിക്കാനോ ഒന്നും നമ്മളാരും തയ്യാറാവുന്നില്ല. അപ്പോൾ ഇങ്ങനെ യഥാർത്ഥ സത്യം എന്താണ്, ഇങ്ങനത്തൊക്കെ ഒരു പ്രകൃതി സത്യം ഇതിൻ്റെയൊക്കെ ബാക്കിലുണ്ടോ? ഗ്രാവിറ്റി നമ്മൾ അംഗീകരിക്കുന്നുണ്ട്, എല്ലാവരും അത് സത്യമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. കാരണം അത് കാണാൻ പറ്റും, തലയിലേക്ക് ആപ്പിൾ വീഴുന്നതും ഏഹ് വിമാനം പൊട്ടിത്തെറിച്ച താഴോട്ട് വീഴുന്നതും ഇനി നമ്മൾ തന്നെ മരിച്ചു വീഴുന്നതും ഭൂമിയിലേക്കാണെന്നൊക്കെയുള്ളത്. അപ്പൊ ഭൂമിക്ക് ആകർഷിക്കാൻ കഴിയുമെന്നുള്ള ഒരു സത്യം നമുക്ക് സംശയമില്ലാതെ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ നമ്മുടെ മനസ്സിനുള്ള ഉള്ളിലെ ആത്മശക്തിക്ക്, ഉപബോധ മനസ്സിനുള്ള ഈ ആകർഷണ സിദ്ധാന്തമാണ് നമുക്ക് മനസ്സിലാവാത്തത്. അതാണ് ഞാൻ വ്യക്തികളിലും കുടുംബങ്ങളിലും പഠനം നടത്തിയത്. പഠനം നടത്തിയപ്പോഴാണ് ഈ സഹോദരി പറഞ്ഞ ഈ സത്യം എത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ഒരുപാട് ആളുകളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിച്ചു. സാമ്പത്തികമായിട്ടും ഹെൽത്ത് ഇഷ്യൂസിൽ നിന്നൊക്കെ മോചനം നേടുവാൻ ഇത്തരം അറിവിലൂടെ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരിയായ അറിവാണ് നമുക്ക് ലഭിക്കേണ്ടത്. നമ്മളെപ്പോഴും പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥന ഉണ്ട്, റബ്ബി സിദ്നി ഇൽമൻ നാഫിയ, എനിക്ക് ഉപകാരമുള്ള, എനിക്ക് സന്തോഷം തരുന്ന, എനിക്ക് സമാധാനം തരുന്ന, എൻ്റെ സമ്പത്തിനെ വർദ്ധിപ്പിക്കുന്ന അറിവിനെ എനിക്ക് നീ അധികരിപ്പിച്ചു തരണമേ. ഞാൻ എപ്പോഴും ഒരൊറ്റ പ്രാർത്ഥനയാണ് എൻ്റെയൊക്കെ ലൈഫിൽ ഓർമ്മ വെച്ചത് മുതൽക്കേ ഉണ്ടായിരുന്നത്. ഈ പ്രാർത്ഥന എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കും, റബ്ബി സിദ്നി ഇൽമൻ നാഫിയ, ഉപകാരമുള്ള അറിവ്. അതായിരിക്കാം യാദൃശ്ചികമായിക്കൊണ്ട് ഇത്തരം അറിവുകളിലേക്കൊക്കെ അട്രാക്ട് ചെയ്യപ്പെട്ടത്. അപ്പോൾ എൻ്റെ ലൈഫിൽ മാറ്റം വന്നു. ഇതുപോലെ എൻ്റെ ക്ലാസ്സും കാര്യങ്ങളും അറ്റൻഡ് ചെയ്ത, എന്നെ ഫോളോ ചെയ്ത വീഡിയോസ്, ഇപ്പം ഇന്നലെ വിളിച്ച ആ സഹോദരി വീഡിയോസ് മാത്രമേ കേട്ടിട്ടുള്ളൂ, എൻ്റെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടൊന്നുമില്ല. ഇന്നലെ എത്രയാണ് ഫീസ്, എന്നാ ക്ലാസ് തുടങ്ങുന്നതെന്നൊക്കെ ചോദിച്ച് ആവശ്യപ്പെട്ടു. അപ്പോൾ അതിലൂടെ ആ വീഡിയോസ് കേട്ടതിലൂടെ അവർ പറയാണ്, ഇങ്ങനെ ലൈഫിന് രണ്ട് തലങ്ങളുണ്ട് എന്നുള്ളത് ആ ക്ലാസ്സിലൂടെയാണ് മനസ്സിലായത്.
കുറേ വിഷമങ്ങളിലൂടെ പ്രശ്നങ്ങളിലൂടെ പോകുന്ന ഒരവസ്ഥയായിരുന്നു എന്ന്. ഇങ്ങനെ എല്ലാവർക്കും ഏതവസ്ഥയിലൂടെ പോകുന്നവർക്കും എന്ത് പ്രശ്നങ്ങളിലൂടെ പോകുന്നവർക്കും അവരുടെ ജീവിതത്തെ മാറ്റാൻ കഴിയും. ഒന്ന്, അവരുടെ ചിന്തകളെ മാറ്റുക. രണ്ടാമത്തത് എന്തൊക്കെ വിശ്വാസങ്ങളാണ്, അന്ധവിശ്വാസങ്ങളുണ്ടോ, അല്ലെങ്കിൽ മറ്റു നമ്മുടെ പേരൻസിലൂടെയൊക്കെ കയറിക്കൂടിയ അവരുടെ അറിവില്ലാത്തതിൻ്റെ ഭാഗമായിട്ടുള്ള വിശ്വാസങ്ങളും നമ്മളിലേക്ക് അറിയാതെ ഉള്ളിലേക്ക് വരും. അപ്പൊ അതൊക്കെ വിശകലനം ചെയ്തുകൊണ്ട് നമ്മുടെ ലൈഫിനെ നമുക്ക് മാറ്റാൻ പറ്റും. പിന്നെ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ, ജീവിതത്തിൽ രണ്ടനുഭവം ഉണ്ടാവും, എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ ബ്ലെസ്സിങ്, സന്തോഷമുള്ള അനുഭവങ്ങൾ വരുമ്പം ആരും പറയാറില്ല ഇത് പടച്ചോന്റെ ഒരു പരീക്ഷണമാണ് കേട്ടോ. അങ്ങനെ നിങ്ങൾ കേട്ടിട്ടുണ്ടോ ജീവിതത്തിൽ ആരെങ്കിലും പറയുന്നത് ഇത് പടച്ചോൻ എനിക്ക് തന്നൊരു പരീക്ഷണമാണ്? ഇല്ല. സന്തോഷത്തെ നമ്മൾ നന്നായിട്ട് സ്വീകരിക്കും, നന്നായിട്ട് സന്തോഷിക്കും. ഏഹ് അവിടെ നമുക്ക് പരീക്ഷണങ്ങളൊന്നുമില്ല, വിധിയൊന്നുമില്ല. നമുക്ക് ഇഷ്ടമില്ലാത്ത നമ്മളെ വിഷമിപ്പിക്കുന്ന ആക്സിഡന്റോ അല്ലെ രോഗങ്ങളോ അങ്ങനെ അല്ലെ അല്ലാതെ സാമ്പത്തിക പ്രയാസമോ കടമോ ഇങ്ങനെയൊക്കെയുള്ള ഇഷ്ടപ്പെടാത്ത അനുഭവങ്ങൾ ഉണ്ടാവുമ്പോഴാണ് ഇതൊക്കെ എൻ്റെ പരീക്ഷണമാണ്, എൻ്റെ വിധിയാണ് എന്ന് നമ്മൾ മറ്റുള്ളവരിലൂടെ നമുക്ക് കിട്ടിയ അറിവ്. പക്ഷെ ഇതിനെയും ഇതിപ്പോ ഈ സഹോദരി പറഞ്ഞ മാതിരി ഈ പരാജയമാണ്, ഈ പ്രശ്നങ്ങളാണ് എൻ്റെ ജീവിതത്തിൻ്റെ സ്റ്റെപ്പ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ, ഞാനൊക്കെ ഇങ്ങനെ ഈ ഇത്തരം അനുഭവങ്ങളിലൂടെ പോകുമ്പോൾ ഇത് എനിക്ക് ഇത്ര എല്ലായിടത്തും പ്രശ്നങ്ങളായിരുന്നു, എല്ലാ പരി എല്ലാ ഭാഗത്തുനിന്നും ഒരു ഭാഗത്തുനിന്നും സന്തോഷമുള്ള ഒരു അനുഭവങ്ങൾ എനിക്ക് ഇല്ലായിരുന്നു. അപ്പൊ ഒക്കെ ഞാൻ ആദ്യമൊക്കെ ഞാൻ ഇങ്ങനെ തകർന്ന ഡിപ്രഷനിലേക്ക് പോകുന്നൊരവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ആ ഒരു സ്പോട്ടിലാണ് എനിക്കിങ്ങനെയൊക്കെ ഇത് തന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലൊരു കാരണം ഉണ്ടാവും. എൻ്റെ സൃഷ്ടാവ് എന്നിൽ നിന്ന് എന്തൊക്കെയോ താല്പര്യപ്പെടുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും എനിക്ക് എല്ലായിടത്തും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന ആ മാറി ചിന്തിച്ചതിലൂടെയാണ് ആ പ്രശ്നങ്ങളാണ് ശരിക്കും എൻ്റെ ലൈഫിലുള്ള അനുഗ്രഹമെന്ന് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിച്ചു. ഇതുപോലെ തന്നെയാണ് നിങ്ങളുടെയൊക്കെ ലൈഫ്, എല്ലാവരുടെ ലൈഫും ഇങ്ങനെ തന്നെയാണ്. അവരുടെയൊക്കെ പ്രശ്നങ്ങൾ അവരെ വീണ്ടും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ, സമൂഹത്തിന് ഉപകരിക്കുന്ന രൂപത്തിൽ സ്വന്തം ലൈഫിനെ വിജയത്തിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട്, തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ദുരനുഭവങ്ങൾ. അതാണ് ബ്ലെസ്സിങ്, അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ബ്ലെസ്സിങ് എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ജീവിതം നമുക്ക് മാറ്റിപ്പിടിക്കാൻ കഴിയും. നമ്മളിലൂടെ ഒരുപാട് വ്യക്തികളെ, ഇപ്പൊ ഇന്നലെ എന്നോട് ആ സഹോദരി പറഞ്ഞതുപോലെ നിങ്ങളോടൊക്കെ ആളുകൾ പറയാനുള്ള അവസരം ഉണ്ടാവും. നിങ്ങൾ കാരണമാണ്, നിങ്ങളുടെ ഈ വീഡിയോസൊക്കെ കേട്ടിട്ടാണ്, അല്ലെ നിങ്ങളുടെ ആ നല്ല സന്ദേശം കേട്ടിട്ടാണ് എൻ്റെ ലൈഫിൽ എനിക്ക് ജീവിക്കാൻ, മുന്നോട്ടുള്ള ജീവിതം ജീവിക്കണമെന്നുള്ള ഒരു തീരുമാനം ഉണ്ടായത് എന്ന് നിങ്ങൾക്കൊക്കെ കേൾക്കാൻ പറ്റും. അതിന് നമ്മൾ പ്രശ്നത്തിൽ നിൽക്കാതെ മാറി ചിന്തിച്ചുകൊണ്ട് എൻ്റെ ജീവിതം മറ്റുള്ളവർക്കൊരു പാഠമാവണം, എൻ്റെ ജീവിതം മറ്റുള്ളവർക്ക് സന്തോഷമുള്ള, എന്നെ എനിക്ക് സന്തോഷമുള്ള ജീവിതം കിട്ടുന്നത് പോലെ മറ്റുള്ളവർക്കും സന്തോഷം ഉണ്ടാവണം എന്ന് നമ്മൾ തീരുമാനിക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ ഉറച്ച തീരുമാനം എടുക്കുമ്പോഴാണ് നമ്മുടെ ലൈഫിൽ മാറ്റം ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ഇത്തരം നല്ല അറിവുകൾ നമ്മൾ നേടുക. നമ്മുടെ ലൈഫിനെ മാറ്റിമറിക്കാൻ പറ്റുന്ന, നമ്മുടെ ജീവിതത്തെ സന്തോഷത്തിലേക്ക്, സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക്, സമാധാനത്തിലേക്ക് എത്തിക്കാൻ പറ്റുന്ന അറിവുകളെ നമ്മൾ തേടുക. അന്നപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അവിടേക്ക് എത്തിപ്പെടും. നമുക്ക് സുന്ദരമായ സമാധാനമുള്ള, നമുക്കിങ്ങനെ ഭയങ്കര ഹാപ്പിനെസ് നമ്മുടെ ഉള്ളിൽ ഫീൽ ചെയ്തുകൊണ്ടേയിരിക്കും. പിന്നെ സമാനമായിട്ടുള്ള അനുഭവങ്ങളായിരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുക. അപ്പം അതുകൊണ്ട് ഇങ്ങനെ ഒരുപാട് പുസ്തകങ്ങളുണ്ട് നമുക്ക് ജീവിതം നമ്മുടെ നമ്മുടെ ജീവിതത്തെ മാറ്റാൻ പറ്റിയിട്ടുള്ള. അപ്പൊ ഇനി തുടർന്നുള്ള ഓരോ ഇതിലും ഓരോ കണ്ടന്റുകൾ ഞാൻ ഇതിലുള്ള ഓരോ പോയിന്റുകൾ മനസ്സിലാക്കി നിങ്ങൾക്ക് ഞാൻ പകർന്നു തരുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും ഈ ഒരു ജീവിതത്തിൽ അനുഗ്രഹപൂർണമായിട്ടുള്ള ഈ ജീവിതത്തെ ഉൾക്കൊണ്ടുകൊണ്ട് സന്തോഷം സമാധാനമുള്ള ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ ജീവിതത്തെ എത്തിക്കണമെന്ന് നമ്മൾ തീരുമാനമെടുക്കുക. എൻ്റെ ജീവിതം രോഗിയായും ദാരിദ്ര്യത്തോടെയും കഷ്ടപ്പെട്ടും മുന്നോട്ട് നയിക്കാനുള്ളതല്ല. എൻ്റെ ജീവിതം സന്തോഷപ്രദമായിക്കൊണ്ട് അനുഗ്രഹപൂർണമായിക്കൊണ്ട് മുന്നോട്ട് നയിക്കാനുള്ളതാണ് എന്ന ഒരു ഉറച്ച തീരുമാനത്തിലൂടെ നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുക. ഇനി ഹെൽത്ത് ഇഷ്യൂസിലൂടെ ഒക്കെ പോകുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതിൽ നിന്നൊക്കെ ഒരു മോചനം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വർഷങ്ങളോളം മരുന്ന് കഴിച്ച് വാർദ്ധക്യത്തിൽ മറ്റുള്ളവർക്ക് ഭാരമാവാതെ ജീവിക്കണമെന്ന് താല്പര്യമുള്ളവർ ഈ മാസം ഇരുപത്തൊമ്പത് സോറി ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് ഈ മൂന്ന് ദിവസത്തെ ക്ലാസ് ഒരു ഫ്രീ ക്ലാസ് കൊടുക്കുന്നുണ്ട് ഹെൽത്തുമായി ബന്ധപ്പെട്ടുകൊണ്ട്. അതിലേക്ക് അതിന് ആ വാട്സപ്പ് ലിങ്കിൽ കയറുക, അല്ലെങ്കിൽ തൊണ്ണൂറ് നാൽപ്പത്തെട്ട് എഴുപത്തൊന്ന് എഴുപത് എഴുപത്തഞ്ച് എന്നുള്ള നമ്പറിൽ ഒരു ഹായ് ഇട്ട് ഇങ്ങനെ ആ ഫ്രീ ക്ലാസ്സിലേക്ക് ചേരണമെന്ന് മാത്രം പറഞ്ഞാൽ മതി. ഞാൻ ആ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്തോണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ ലൈഫിനെ സന്തോഷമുള്ള അവസ്ഥയിലേക്ക്, സമാധാനമുള്ള അവസ്ഥയിലേക്ക് നമുക്ക് എങ്ങനെ എത്തിക്കാൻ പറ്റും എന്ന് ചിന്ത കൊടുത്തുകൊണ്ട് ജീവിതത്തെ നല്ലൊരു അവസ്ഥയിലേക്ക് മുന്നോട്ട് നയിക്കുക. ഓക്കെ, എന്നൊക്കെ ആര് ആരാണ് ലൈവിൽ വന്നത് ഒന്ന് ഒന്ന് പേരെഴുതോ, ടൈപ്പ് ചെയ്യോ പേര്? എന്നാലും ഓക്കെ, ഓഫാക്കാം എന്നാൽ കേട്ടോ. താല്പര്യമില്ലെങ്കിൽ ഓഫാക്കാം. ഓക്കെ.